നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ സ്പെഷ്യൽ ന്യൂസ്. കാട്ടാക്കട തിരുവനന്തപുരം റോഡിലുള്ള സ്ഥാപനത്തിന് തീപിടിച്ചു. കാട്ടാക്കട പി എൻ എം റോഡിൽ കഴിഞ്ഞ ദിവസം രാത്രി പന്ത്രണ്ട് മണിയോടെയാണ് സംഭവം. കത്തിയ സ്ഥാപനത്തിന് മുന്നിൽ നിർത്തിയിട്ടിരുന്ന നാലോളം ബൈക്കുകളിൽ ഒന്നിലാണ് തീ ആദ്യം പിടിച്ചത്. തുടർന്ന് ആളിപ്പടർന്ന തീ കടയിലേക്ക് വ്യാപിക്കുകയായിരുന്നു. മൂന്ന് മുറികളുള്ള കടയിലെ രണ്ട് മുറികളിൽ ഉള്ള സാധനങ്ങൾ പൂർണ്ണമായി കത്തി നശിച്ചു. പത്ത് ലക്ഷത്തോളം രൂപയുടെ സ്പെയർ പാർട്സുകളാണ് നശിച്ചത് എന്ന് പ്രാഥമിക നിഗമനം. സമീപത്തെ ടൂ വീലർ വർക്ക്ഷോപ്പിലുള്ള ബൈക്കുകളാണ് ഇതിനു മുന്നിൽ വച്ചിരുന്നത്. കിള്ളി കൂന്താണി അപർണ ഭവനിൽ മണിക്കുട്ടൻ എന്ന ജയന്റെ സ്ഥാപനമാണ് അഗ്നിക്കിരയായത്. രാത്രി പന്ത്രണ്ട് മണിയോടെ ഒരാൾ ബൈക്കുകൾക്ക് സമീപം മറ്റൊരു ബൈക്കുകൾ എത്തി പോയതിനു ശേഷമാണ് തീ പിടിച്ചത് എന്ന വിവരമുണ്ട്. കാട്ടാക്കട അഗ്നിശമന സേന എത്തിയാണ് തീ കെടുത്തിയത്.